കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിൽ നീരുറവ് സമഗ്ര നീർത്തട വികസന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ സജീവമായി പുരോഗമിക്കുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് പദ്ധതിയുടെ മാതൃകാപരമായ നടത്തിപ്പ്. This news sponsored by
Boby Chemmanur International Jewellers.
വരാനിരിക്കുന്ന വേനൽക്കാലത്ത് വെള്ളത്തിന്റെ പേരിലുള്ള വിഷമതകളും വേവലാതികളും ഒഴിവാക്കാനായി കാലേക്കൂട്ടിയുള്ള കരുതൽ നടപടികൾ കൈക്കൊള്ളുന്നതിന്റെ തിരക്കിലാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. നീരുറവ് എന്ന പേരിൽ നടത്തുന്ന സമഗ്ര നീർത്തട വികസന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ സജീവമായി പുരോഗമിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇതിന്റെ ജോലികളെല്ലാം ചെയ്യുന്നത്. ഓരോയിടത്തും ആവശ്യമായ നിർമ്മാണ വസ്തുക്കൾ നൽകി പ്രദേശവാസികൾ കൂടി പങ്കാളികളാകുന്നതിനാൽ പ്രവൃത്തികളെല്ലാം ജനകീയമാകുന്നു. ആകെയുള്ള 44 നീർത്തടങ്ങളിലെ 225ഓളം വരുന്ന ചെറുതും വലുതുമായ തോടുകളുടെയും വൃഷ്ടിപ്രദേശങ്ങളുടെയും പരിപാലന പ്രവൃത്തികളാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. തടയണകളുടെ നിർമ്മാണമാണ് ഇതിൽ പ്രധാനം. കവുങ്ങിൻ തടികളും വാഴത്തടകളും ഉപയോഗിച്ച് തീർത്തും പ്രകൃതി സൗഹൃദമായാണ് തടയണകൾ നിർമ്മിക്കുന്നതെന്നതും എടുത്തു പറയേണ്ടതാണ്. പലയിടങ്ങളിലായി 900-ഓളം തടയണകൾ ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിലെ 19-ാം വാർഡ് അമ്പലത്തറ ആനക്കല്ല് ഗ്രാമത്തിൽ നിന്നുള്ളതാണ് ഈ കാഴ്ചകൾ. ഈ മാസം അവസാനിക്കുമ്പോഴേക്കും ഈ വാർഡിൽ മാത്രം 100 തടയണകൾ യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യം. ഇതിൽ 65 എണ്ണം പൂർത്തിയായി കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജയുടെയും വൈസ് പ്രസിഡന്റ് പി ദാമോദരന്റെയും നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളാണ് തങ്ങളുടെ വാർഡുകളിലെ പ്രവൃത്തികൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്.
നമുക്കറിയാം, കുടിവെള്ളത്തിന് വലിയ ക്ഷാമം അനുഭവിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം 15 ലക്ഷം രൂപയാണ് കുടിവെള്ളം ഇറക്കി കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് തുക വിനിയോഗിച്ചിട്ടുള്ളത്. സോ ഒരു തടയണകൾ നിർമ്മിച്ചാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ള സംഭരണം നമുക്ക് നടത്താൻ വേണ്ടി കഴിയും. ആ നിലയ്ക്ക് കുടിവെള്ള ക്ഷാമം ഉൾപ്പെടെ ജലക്ഷാമം ഉൾപ്പെടെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പദ്ധതി നിലയ്ക്കാണ് ഈ താൽക്കാലിക തടയണകൾ നമ്മുടെ പഞ്ചായത്ത് ഉപയോഗപ്പെടുത്തുന്നത്. സോ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും, തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും നാട്ടിലെ കൃഷിക്കാരൊക്കെ തന്നെ വലിയൊരു പിന്തുണയാണ് ഈ പദ്ധതിക്ക് എല്ലാ സ്ഥലത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രവർത്തനങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
തൊഴിലാളികളുടെ സേവനം വേണ്ടുന്നതുപോലെ വേണ്ടുന്നയിടത്ത് വിനിയോഗിച്ചാണ് പദ്ധതിയുടെ പ്രവർത്തനം വേഗത്തിലും വിജയകരമായും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആവശ്യാനുസരണമുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയും കൂടെ നിന്നും NREG assistant engineer ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥ സംഘം പദ്ധതിയുടെ അണിയറയിലും അരങ്ങിലുമായി ചുക്കാൻ പിടിക്കുന്നു.
മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് എന്ന രീതിയിലുള്ള ശാസ്ത്രീയമായ രീതിയിലാണ് നമ്മൾ മുഴുവൻ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ചെറിയ തടയണകൾ ഫസ്റ്റ് ഓർഡർ സ്ട്രീം, ഞാൻ നേരത്തെ പറഞ്ഞ 225ഓളം ഏകദേശം 250ഓളം കിലോമീറ്ററുകൾ നീളമുണ്ട് ഈ ഫസ്റ്റ് ഓർഡർ സ്ട്രീമുകൾ. ആ ഫസ്റ്റ് ഓർഡർ സ്ട്രീമുകളുടെ ചെറിയ തടയണകൾ കെട്ടി സംരക്ഷിക്കുന്നുണ്ട്. മഴക്കാലത്ത് മാത്രം വെള്ളം ലഭ്യമായ രീതിയിലാണ്. ബാക്കിയുള്ള ചെറിയ തടയണകൾ സെക്കൻഡ് ഓർഡറുകളും അതായത് തേർഡ് ഓർഡറുകളും നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് താഴോട്ടുന്ന രീതിയിലുള്ള പരിപാലന പ്രവർത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്.
നല്ല നാളേക്ക് വേണ്ടിയുള്ള പ്രവൃത്തിയെ ഉത്സാഹത്തോടെയാണ് പ്രായഭേദമന്യേയുള്ള തൊഴിലാളികളും ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ വേനലിൽ ജലക്ഷാമം മൂലമുണ്ടായ ദുരിതം അനുഭവിക്കേണ്ടി വന്നവരാണ് ഇവരിൽ പലരും. അതുകൊണ്ട് തന്നെ ഈയൊരു ജോലിയെ പതിവ് പണിയെന്നതിനപ്പുറം തങ്ങൾക്ക് വേണ്ടി കൂടിയുള്ള മുൻകരുതലായി കാണുകയാണിവർ.
നമ്മിപ്പോൾ വളപ്പിൻ്റെ ആവശ്യത്തിന്, കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് തടയണ നിർമ്മിക്കുന്നത്. അതിപ്പോൾ 6 ഇവിടെ ഇപ്പോൾ ഈ ആഴ്ച 6 തടയണ കെട്ടി. കഴിഞ്ഞ മസ്റ്റോളിൽ 5 എണ്ണം കെട്ടി. ചുണ്ണംകുളം ആനക്കൽ സൈറ്റിലെത്തിയിട്ട് 10-22 തടയണ കെട്ടി. ഇപ്പോൾ വെള്ളം അടിക്കുന്നവർക്കെല്ലാം വെള്ളം കവുങ്ങിനും തെങ്ങിനെല്ലാം ആവശ്യത്തിനായിട്ട് തടയണ കെട്ടുന്നത്. കൃഷി ആവശ്യത്തിനും നട്ടി കൃഷിക്കെല്ലാം ആയിട്ടാണ് കെട്ടുന്നത്.
അടുത്തുള്ളവർക്ക് കിണറ്റിൽ വെള്ളം നിറഞ്ഞു, അടുത്തുള്ള കിണറ്റിലെല്ലാം വെള്ളമായി.
എല്ലാ കിണറ്റിലും വെള്ളം നിറയുകയും ചെയ്യും. അടുത്തടുത്തുള്ളവർക്കെല്ലാം എല്ലാ അടുത്തുള്ളവർക്കെല്ലാം ആവശ്യമാണ് ഇതെല്ലാം.
അതുകൊണ്ട് പിന്നെ കുളിക്കാൻ നനക്കാനും എല്ലാറ്റിനും നല്ലൊരു ഇതാണ്.
പഞ്ചായത്തിലെ ഓരോ വാർഡിലും ഇപ്പോൾ ഇതേ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ ആരംഭിച്ച പദ്ധതി പ്രവർത്തനം വരുന്ന ഫെബ്രുവരിയോടെ പൂർത്തീകരിക്കാനാണ് തീരുമാനം. News bureau, Rajapuram.